ജോലി സമ്മർദ്ദം മൂലം മറ്റൊരു മരണം കൂടെ. ജോലി സമ്മർദ്ദം മൂലം ഇ വൈ കമ്പനിയിലെ ജീവനക്കാരിയായിരുന്ന അന്ന സെബാസ്റ്റ്യൻ കുഴഞ്ഞു വീണു മരിച്ചതിനു പിന്നാലെ ഇപ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഉത്തർപ്രദേശിലെ ഗോമതി നഗറിലെ വിഭൂതിഗഡ് ശാഖയിലെ അഡീഷണൽ ഡെപ്യൂട്ടി വൈസ് പ്രസിഡന്റായി നിയമിതയായ സദഫ് ഫാത്തിമ ജോലി സമ്മർദ്ദം മൂലം മരിച്ചതായി റിപ്പോർട്ട്. ജോലി സമ്മർദ്ദം മൂലം മരിച്ചതെന്ന് സഹപ്രവർത്തകരാണ് ആരോപണം ഉന്നയിച്ചത്. ഇക്കഴിഞ്ഞ ഇരുപത്തിനാലിന് ജോലി ചെയ്യവേ കസേരയിൽ നിന്ന് കുഴഞ്ഞു വീണ സദഫിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാലേ കൂടുതൽ വ്യക്തത വരൂ എന്നുമാണ് അധികൃതർ പറയുന്നത്. എന്നാൽ ബാങ്ക് അധികൃതർ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. റോബോട്ടുകൾക്ക് തുല്യമായ മനുഷ്യന്മാരെയാണ് പുതിയ കാലത്തെ കമ്പനികൾക്ക് ആവശ്യം. അതേസമയം അന്ന സെബാസ്റ്റ്യന്റെ മരണവാർത്ത പുറം ലോകം അറിഞ്ഞ ഒന്ന് മാത്രമാണ്. എന്നാൽ കോർപ്പറേറ്റ് കമ്പനികളുടെ ചൂഷണത്തിന് ഇരയായി ജീവൻ നഷ്ടപ്പെട്ട ഒരുപാട് പേർ പുറം ലോകം അറിയാതെ പോയിട്ടുണ്ട്. കൂടാതെ അന്ന സെബാസ്റ്റ്യൻ മരിക്കാനിടയായ സംഭവത്തിന് പിന്നാലെ ഇ വൈ കമ്പനിക്ക് രജിസ്ട്രേഷനില്ലെന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഏഴ് മുതൽ മഹാരാഷ്ട്ര സർക്കാരിന്റെ അനുമതി ഇല്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിച്ചിരുന്നതെന്നാണ് മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നത്. പൂനെയിലെ കമ്പനിയിൽ കഴിഞ്ഞ ദിവസം സന്ദർശനം നടത്തിയെന്നും ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് പ്രകാരമുള്ള രജിസ്ട്രേഷൻ കമ്പനിക്ക് ഇല്ലെന്നും വ്യക്തമാക്കിയതായി മഹാരാഷ്ട്ര അഡീഷണൽ ലേബർ കമ്മീഷൻ ശൈലേന്ദ്ര പോൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് കമ്പനി രജിസ്ട്രേഷനായി തൊഴിൽ വകുപ്പിന് അപേക്ഷ നൽകിയത്. എന്നാൽ രണ്ടായിരത്തി ഏഴ് മുതൽ രജിസ്ട്രേഷൻ ഇല്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടി ഇത് നിരസിക്കുകയായിരുന്നു. രജിസ്ട്രേഷൻ അപേക്ഷ വൈകിയതിൽ കാരണം വിശദീകരിക്കാൻ കമ്പനിക്ക് ഏഴ് ദിവസത്തെ സമയവും അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇ വൈ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അതേസമയം ഇപ്പോൾ തൊഴിലാളികളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം കണക്കിലെടുക്കാതെ മോശം തൊഴിൽ സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് ഒടുവിൽ മരണത്തിലേക്ക് വരെ തള്ളി നീക്കുന്ന അനുഭവങ്ങളുമായി നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ രംഗത്ത് വരുന്നത്. ഒപ്പം വർദ്ധിച്ചു വരുന്ന ഈ ജോലിഭാരം പുരുഷ മേധാവിത്വ ചുറ്റുപാടിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളെ എങ്ങനെ ബാധിക്കുന്നു എന്ന തലത്തിലേക്കും ചർച്ച നീളുന്നുണ്ട്. ഇന്ത്യയിൽ തൊഴിലെടുക്കുന്ന സ്ത്രീകളുടെ സാഹചര്യങ്ങൾ പുരുഷന്മാരെക്കാൾ മോശമാണെന്നാണ് വിവിധ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അന്ന ജോലി ചെയ്തതിന് സമാനമായ മേഖലയിൽ ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ സമയം ജോലി ചെയ്യുന്നത് ഇന്ത്യയിലെ സ്ത്രീകളാണെന്ന് വിവിധ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. I T പ്രൊഫഷണലുകളും പത്രപ്രവർത്തകരും ഉൾപ്പെടുന്ന ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ജോലികളിലെ ഇന്ത്യൻ വനിതാ തൊഴിലാളികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എല്ലാ ആഴ്ചയും അമ്പത്താറ് ദശാംശം അഞ്ച് മണിക്കൂർ ജോലി ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ മറ്റു ജോലികളെ സംബന്ധിച്ച് ഈ സമയം വളരെ കൂടുതലാണ്. അഞ്ച് ദിവസമാണ് ജോലിയെങ്കിൽ ഒരു ദിവസം ഇവർ പതിനൊന്ന് മണിക്കൂർ വരെ ജോലി ചെയ്യണം. ആറ് ദിവസമാണെങ്കിൽ ഒരു ദിവസം ഒമ്പത് മണിക്കൂർ ജോലി ചെയ്യണം. ഇന്ത്യയിൽ പ്രൊഫഷണൽ ശാസ്ത്ര സാങ്കേതിക പ്രവർത്തനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ ആഴ്ചയിൽ അൻപത്തിമൂന്ന് ദശാംശം രണ്ട് മണിക്കൂർ ജോലി ചെയ്യുന്നു. ഇതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യയിലെ ഒരു വനിതാ അധ്യാപിക ആഴ്ചയിൽ നാൽപ്പത്തി ആറ് മണിക്കൂർ ജോലി ചെയ്യുന്നു. കണക്കുകൾ പ്രകാരം തൊഴിലെടുക്കുന്ന സ്ത്രീകൾ ചിലവാക്കുന്നതിനേക്കാൾ കുറച്ചു സമയമാണ് തൊഴിലെടുക്കാത്ത പുരുഷന്മാർ പോലും വീട്ടുജോലികൾക്കായി ചിലവഴിക്കുന്നത്. ഇങ്ങനെ ജോലി സമ്മർദ്ദത്തെക്കുറിച്ച് ചർച്ചകൾ പല വഴിക്ക് പോവുകയാണ്. Web desk Karma News.